നമ്മുടെ വിശാൽ കൃഷ്ണമൂർത്തിയെ ഒരിക്കൽ കൂടി കാണാനുള്ളൊരവസരം തന്നു നമ്മുടെ സിബി മലയിൽ. എന്താ പറയുന്നത്, രഘുനാഥ് പല്ലേരിയാണ് അതിൻ്റെ തിരക്കഥ എഴുതിയത്. ഞാൻ പറയുന്ന ചിത്രത്തിൻ്റെ പേര് എന്ന് പറയുന്നത് ദേവദൂതൻ എന്ന് പറഞ്ഞ ചിത്രമാണ്. വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഇരുപത്തിനാല് കൊല്ലം മുമ്പ് ആലപ്പുഴയിലെ തിയേറ്ററിലാണ് തോന്നുന്നു, എനിക്ക് തോന്നുന്നു ഫീദാഫിലാണ്, എനിക്ക് അത്ര ഓർമ്മയില്ല, പക്ഷെ ആലപ്പുഴയിലാണ് ഇപ്പോൾ പങ്കജ് തിയേറ്ററിലാണ് തോന്നുന്നു ഈ ചിത്രം പോയി കാണുന്നത്. ഇരുപത് കൊല്ലം ഇരുപത്തിനാല് കൊല്ലം മുമ്പാണെന്ന് ചോദിച്ചു. അന്ന് ലാലേട്ടൻ്റെ എല്ലാ ചിത്രങ്ങളും ആദ്യ ഷോ തന്നെ, മിക്കവാറും എല്ലാ ചിത്രങ്ങളും ലാലേട്ടൻ്റെ തന്നെയല്ല, മിക്കവാറും എല്ലാ ചിത്രങ്ങളും ആദ്യ ഷോ തന്നെ പോയി കാണണമെന്ന് നിർബന്ധമുള്ളൊരു കാര്യ കാലമായിരുന്നു അന്നത്തെ ഒരു കാലം. അന്ന് പോയി കണ്ടു. പക്ഷേ വളരെയധികം ഇടിയൊക്കെ കൊണ്ടാണ് ആദ്യ ഷോയ്ക്ക് നല്ല തിരക്കായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ രണ്ടായിരത്തിൽ തന്നെയാണ് നരസിംഹം ഇറങ്ങിയ ചിത്രം, വല്യേട്ടൻ, നമ്മുടെ വല്യേട്ടൻ നരസിംഹം ഒക്കെ ഇറങ്ങുന്ന സമയമാണ്. പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ നരസിംഹം എന്ന് പറയുന്നത് എക്കാലത്തെയും ഒരു ആക്ഷൻ ചിത്രമാണ്. പോ മോനെ ദിനേശ എന്നുള്ള സംഭാഷണങ്ങൾ അന്ന് ചുണ്ടുകളിൽ തത്തിക്കുറി കളിക്കുന്ന സംഭാഷണ ശകലങ്ങളുമൊക്കെ ആയിട്ട് ലാലേട്ടൻ നിറഞ്ഞാടിയ ചിത്രം നരസിംഹൻ എന്ന ചിത്രം ഇറങ്ങിയ കൊല്ലം. അന്നാണ് പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി അങ്ങനെയല്ലാത്ത ഒരു ചിത്രം ദേവദൂതൻ പ്രത്യക്ഷപ്പെടുന്നത്. അന്ന് സിബി മലയിൽ എൻ്റെ സംവിധാനത്തിൽ രഘുനാഥ് പല്ലേരിയാണ് അതിൻ്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത്. അത് കണ്ട കണ്ടപ്പോഴേ നമുക്ക് നരസിംഹം പോലെയുള്ളൊരു ചിത്രം ആയിരിക്കത്തില്ല എന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി, നമ്മളെ പ്രതീക്ഷകൾക്കൊക്കെ വ്യത്യസ്തമായി ഒരു കഥ പറയാനാണ് അവർ ശ്രമിച്ചത്. അന്നേ വരെയുള്ള കുടുംബ ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായൊരു കഥ. നമ്മൾ അന്ന് വരെ ഈ പ്രേതങ്ങളെ കണ്ട് പേടിച്ച ഒരു ഇതാണ്, പേടിപ്പിക്കുന്ന പ്രേതകഥകളൊക്കെ ആയിരുന്നു അന്ന് വരെ കണ്ടത്. പക്ഷേ ഇത് ഇഷ്ടം തോന്നുന്ന പ്രേതങ്ങൾ, രണ്ടാത്മാക്കൾ തമ്മിലുള്ള മരിച്ചു പോയിട്ടും അവരുടെ രണ്ടാത്മാക്കളല്ല, ഒരാത്മാവിൻ്റെ പുനഃസംഗമം, തൻ്റെ കാമുകിയെ കൂടെ കൊണ്ടുപോകാനുള്ള ഒരാത്മാവിൻ്റെ ഒരു ശ്രമമായിരുന്നു ആ കഥ പറഞ്ഞത്. പക്ഷെ എന്തോ നമ്മുടെ ചുറ്റിനും ഇരുന്ന ലാലേട്ടൻ പ്രേമികൾക്കൊന്നും അത്രമേൽ ഇഷ്ടപ്പെട്ടില്ല. അവരെ പ്രതീക്ഷിച്ച പോ മോനെ ദിനേശ സ്റ്റൈലുള്ള ഒരു ചിത്രം, ലാലേട്ടൻ അടിക്കുന്നതും ഇടിക്കുന്നതും ഒക്കെയാണ് അന്ന് പ്രതീക്ഷിച്ചത്. പക്ഷെ അതിന് വ്യത്യസ്തമായി വന്നു കഴിഞ്ഞപ്പോൾ അവരത് നിരാശപ്പെടുത്തിയ പ്രകടനം എന്ന് പറഞ്ഞിട്ട് അവർ ആ ചിത്രം തള്ളിക്കളഞ്ഞു. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, ഞാൻ ഈ തിയേറ്ററിൽ വന്ന ഇപ്പം കൂടാതെ തന്നെ നമ്മൾ ടി വിയിൽ കണ്ടാലും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രമാണ്. അതിൻ്റെ ഓരോ എന്താ ഫ്രെയിം ടു എടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഇരുത്തുന്ന ഒരു ചിത്രമാണ്. പക്ഷേ കാലത്തിന് അതീതമായി ചിന്തിക്കുന്ന ഒരു കഥയും സിനിമയൊക്കെ മലയാളത്തിലെ ക്ലാസിക്കുകളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ ഞാൻ അഞ്ചെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഞാൻ ദേവദൂതൻ അതിലൊന്നായിട്ട് പറയും. കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു ചിത്രമായിരുന്നു. ലാലേട്ടനെ അന്ന് വരെ കാണാത്ത ഒരു ലാലേട്ടനെ കാണാൻ പറ്റി. വിശാൽ കൃഷ്ണമൂർത്തി, ജയപ്രഭ, മുരളി, ജനാർദ്ദനൻ, അങ്ങനെ പോകുന്നു നല്ല മികച്ച കഥാപാത്രങ്ങളുമായിട്ട് അവരങ്ങനെ നിറഞ്ഞു നിന്നു. ലാലേട്ടൻ അന്ന് വരെ കാണാത്ത ഒരു ലാലേട്ടനെ നമുക്കതിനെ കാണാൻ പറ്റി. അതുപോലെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു വിഭാഗമായിരുന്നു നമ്മുടെ സംഗീതം. വിദ്യാസാഗർ, കൈതപ്രം, ഇവർ രണ്ടുപേരും കൂടെ ഒന്നിച്ചപ്പം ഏകദേശം അഞ്ചോളം പാട്ടുകൾ നമുക്ക് തന്നു. അതിൽ എനിക്ക് എന്തൊരു മഹാനുഭാവരു എന്ന് പറയുന്ന കീർത്തനമാണ് എല്ലാവരും എടുത്തു പറയുന്നെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് പൂവേ പൂവേ പാലപ്പൂവേ മണമിത്തിരി കരളിൻ തായോ എന്നുള്ള ഗാനമാണ്. അതുപോലെ തന്നെ എൻ ജീവനിൽ എന്നുള്ള ഗാനമുണ്ട്. അങ്ങനെ മൂന്നാലഞ്ച് ഗാനങ്ങൾ അവർക്ക് നമുക്ക് സമ്മാനിച്ചു. അതുപോലെ അന്നത്തെ കേരള സംസ്ഥാനത്തിൻ്റെ മികച്ച സംഗീത സംവിധായകനും അതുപോലെ ജനപ്രീതി നേടിയ മികച്ച ചിത്രം, അങ്ങനെ കുറച്ച് അവാർഡുകൾ നേടാൻ ദേവദൂതന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആൾക്കാരങ്ങനെ വേണ്ട വിധം സ്വീകരിച്ചിട്ടില്ല. സ്വീകരിക്കാത്തൊരു ചിത്രം, വ്യത്യസ്തമായൊരു കഥ പറഞ്ഞൊരു ചിത്രം നമുക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലില് ആ ചിത്രം വീണ്ടും തിയേറ്ററിൽ പുതിയ ദൃശ്യ അനുഭൂതിയോടെ കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. കാരണം രണ്ടായിരത്തിന് രണ്ടായിരം ഈ ചിത്രം ആദ്യം റിലീസ് ചെയ്തതിന് ശേഷം പലരും ഈ ചിത്രം എങ്ങനെ പരാജയപ്പെട്ടു എന്ന് അത്ഭുതപ്പെടുന്നവരുണ്ടായിരുന്നു. കാരണം ചില ചിത്രങ്ങളുണ്ട്, നമ്മുടെ സദയം, ദശരഥം, പിന്നെ അതുപോലെ തന്നെ ദേവദൂതൻ, ഇങ്ങനെയൊക്കെയുള്ള ചിത്രങ്ങൾ കാലത്തിനപ്പുറം, കാലത്തിനപ്പുറമല്ലല്ലോ, കാലത്തിന് മുമ്പേ ചിന്തിച്ച ചിത്രങ്ങളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ദശരഥത്തിൻ്റെയൊക്കെ കഥയെന്ന് പറയുന്നത് അന്ന് I V എഫിൻ്റെ I O U I V I V F അല്ലേ, എന്താ നമ്മുടെ കുട്ടികളുടെ ഈ എന്താ കൃത്രിമ ബീജസങ്കലനമൊക്കെ ചിന്തിച്ച് തുടങ്ങിയാലോ, ഇപ്പോഴാണെങ്കിൽ അത് ഭയങ്കര സ്കോപ്പുള്ള ചിത്രമാണ്. അതിനു മുമ്പേ ലോഹിതദാസ് ഹിന്ദത്ത. ഇത് രഘുനാഥ് പല്ലേരി ഒരു പ്രേതകരെ അന്ന് വരെ കണ്ടേക്കുന്ന പ്രേതകഥ എന്ന് പറയുന്നത് നമ്മൾ പേടിപ്പെടുത്തുന്ന പ്രേതങ്ങളാണ്. ഇത് നമുക്കിഷ്ടം തോന്നുന്ന രണ്ട് പ്രേതങ്ങൾ, ഒരു പ്രേതം ഒരു വല്ലാത്ത അനുഭൂതി തന്നെയായിരുന്നു. പിന്നെ ലാലേട്ടൻ്റെ മാസ്മരികമായ പ്രകടനം അന്നൊന്നും ആരും ശ്രദ്ധിച്ചില്ല. പക്ഷെ ഇപ്പം അത് വീണ്ടും വീണ്ടും നമുക്ക് കാണാനുള്ളൊരു താല്പര്യം തോന്നുകയും ആൾക്കാർ ആവശ്യപ്പെട്ട പ്രകാരമാണ് വീണ്ടും പുതിയ തലമുറയ്ക്ക് വേണ്ടി ഫോർ കെയിൽ ഇത് പ്രദർശിപ്പിച്ചത്. അന്നും നമുക്ക് ആദ്യ ഷോ കാണാൻ പറ്റി, ഇന്നും ആ ആദ്യ ഷോ കാണാൻ പറ്റി. വളരെയധികം സന്തോഷം തോന്നി. അന്ന് ആൾക്കാർ പലപ്പോഴും നിരാശയോടെ പല പ്രതികരണങ്ങളും നടത്തിയെങ്കിലും ഇപ്പം ഓരോ സീനിനും കൈയടിച്ച് ആഹ്ലാദം പ്രകടിപ്പിക്കുന്നുണ്ട്. ആ തലമുറയിൽപ്പെട്ട ആൾക്കാർ കുറച്ചേ ഉള്ളായിരുന്നു. ഇപ്പോഴത്തെ തലമുറയിൽപ്പെട്ട ആൾക്കാരാണ്, പുതു തലമുറയിൽപ്പെട്ട ആൾക്കാർ കൂടുതലുണ്ടായിരുന്നു. അവർ നന്നായി എൻജോയ് ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്നറിയാമോ, ഈ കാലഘട്ടത്തിൽ ഇത് ഈ പടം റിലീസായിരുന്നുവെങ്കിൽ എന്തായിരുന്നു തിയേറ്ററിൽ ഇളകി പറഞ്ഞേനെ ആ രീതിയിലുള്ളൊരു കഥ. എനിക്ക് തോന്നുന്നു ഈ രണ്ടായിരം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒരു കഥ, ഈ രീതിയിലുള്ളൊരു കഥ പറയാനേ പറ്റില്ല ഈ ലെവലിൽ. ഈ സിബി മലയൻ്റെ സംവിധാന മികവെന്ന് പറഞ്ഞാൽ നമുക്ക് എടുത്തു പറയേണ്ട ഒരു സംഗതി തന്നെയാണ്. ഇത്ര ഓരോ ഫ്രെയിമും എത്ര ഭംഗിയായിട്ട് അദ്ദേഹം എടുത്തിരിക്കുന്നു അല്ലേ. രഘുനാഥ് പല്ലേരിയുടെ തിരക്കഥ എന്നൊക്കെ പറയുന്നത് ഓരോ സംഭാഷണങ്ങളും ആവശ്യമുള്ളിടത്ത് തന്നെ പ്രയോഗിച്ചിരുന്നു. അന്ന് രണ്ടായിരത്തി ഒന്നും നമുക്ക് ഇത്രമേലൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം അത് ഓരോന്നായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇത്ര മനോഹരമായ സംഗീതം കൊണ്ടും അതിലെ ഓരോ ഫ്രെയിമിലുമുള്ള സംഗീതം എന്താ വിദ്യാസാഗറിനും കൈതപ്രത്തിനുമൊക്കെ എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. അതുപോലെ യേശുദാസ്, ജാനകി, ചിത്ര, എം ജി ശ്രീകുമാർ, സുജാത എന്ന് വേണ്ട മിക്കവാറും എല്ലാവരും പാടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു മികച്ച ചിത്രം തന്നെയാണ്. രണ്ടാമത് കാണാനൊരവസരം വീണ്ടും തിയേറ്ററിൽ നമുക്ക് കിട്ടിയിരിക്കുന്നു. എല്ലാവരും പോയി കാണുക. ഈ ചിത്രം എങ്ങനെയുണ്ടെന്ന് ഇനി ഞാൻ പറയേണ്ട കാര്യമില്ല, നമുക്ക് നേരത്തെ തന്നെ അറിയാം. ടി വിയിലൂടെയും തിയേറ്ററിലും ഒക്കെ പലതവണ കണ്ടിട്ടുള്ളവരല്ലേ. പക്ഷേ ഈ ഫോർ കെയിൽ നമ്മൾ കാണുമ്പോൾ ഒരു പ്രത്യേക രീതി, പ്രത്യേകിച്ച് പ്രേതം കഥാപാത്രമുള്ള ചിത്രം കാണുമ്പോൾ എന്താ സൗണ്ട് എഫക്റ്റും ഒക്കെ ആയിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക സ്റ്റൈലാണ്. അപ്പം രണ്ടായിരത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നപ്പോഴും ദേവദൂതൻ കാണാൻ ഇപ്പോഴും ആളുണ്ട് എന്നുള്ളൊരു പ്രത്യേകത. ഒരു പക്ഷേ അന്നത്തെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളെല്ലാം നമ്മളിപ്പം ചിന്തിച്ച് കഴിഞ്ഞാൽ ഇപ്പം ആൾക്കാരതൊക്കെ മറന്നു കാണും. പക്ഷേ ദേവദൂതൻ ഇപ്പോഴും ഓർമ്മ വയ്ക്കണം. ഞാൻ പറഞ്ഞില്ലേ, രണ്ടായിരത്തി നരസിംഹം ഇറങ്ങിയിട്ടുണ്ട്, വല്യേട്ട ഇറങ്ങിയിട്ടുണ്ട്, തെങ്കാശിപ്പട്ടണം രണ്ടായിരത്തിലാണ് ഇറങ്ങിയിരിക്കുന്നത്.
ദാദാ സാഹിബ്, അങ്ങനെ കുറച്ച് സൂപ്പർ ഹിറ്റായ ചിത്രങ്ങളുണ്ട്. പക്ഷെ അതെവിടെ നിൽക്കുന്നു, ദേവദൂതൻ എവിടെ നിൽക്കുന്നു? അതാണ് ഞാൻ പറഞ്ഞത്, ക്ലാസിക്കുകൾ എന്നും ക്ലാസിക്, അതിന് യാതൊരു മാറ്റമില്ല. ആ ചിത്രത്തിൽ പെടാവുന്ന ഒരു ചിത്രം തന്നെയാണ് ദേവദൂതൻ. മറ്റൊരു ചിത്രം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ചിത്രമാണ് ഗുരു. അത് കാലം തെറ്റി വന്ന ചിത്രമാണെന്ന് തോന്നുന്നു. അതും ഒരു വീണ്ടും റിലീസ് ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരിക്കുന്നു എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ എല്ലാവരും പോയി കാണുക. മറ്റൊരു വിശേഷവുമായി വീണ്ടും എത്താം. Okay, bye.